ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തു സ്റ്റാഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന വീഡിയോ വൈകുന്നേരം ഒരു ഈവനിങ്ങിലെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഷോപ്പിൽ പോയപ്പോൾ ഞാൻ മേടിച്ച രണ്ട് ഫ്ലവേഴ്സ് അത് അറേഞ്ച് ചെയ്തേക്കുന്നതുകൊണ്ട് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ അത് ഡഫോഡിൽസും പിന്നെ അതിൻ്റെ കൂടെ ഇരിക്കുന്ന പൂവിൻ്റെ പേരെന്ന് പറയുന്നത് ആൽസ്ട്രോ എമേരിയ എന്ന് പറഞ്ഞ ഫ്ലവറാണ് കേട്ടോ. അപ്പം റെഡും യെല്ലോയും കൂടി ആയപ്പോഴത്തേനും നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് അത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ നമ്മുടെ ഒരു ബിഗ് ഒരു ഗ്ലാസ്സിനകത്ത് കേട്ടോ വാട്ടർ ഒഴിച്ച് ജസ്റ്റ് വെച്ച് നമ്മുടെ കിച്ചണിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വെറൈറ്റി ആയിട്ടൊരു ഫുഡാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത്. ഇതിൻ്റെ പേരാണ് ബാവോ ബൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് പറയുന്നത് ജാക്ക് ഫ്രൂട്ട് കൊണ്ട് ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. അപ്പം ചക്ക, നമ്മുടെ നാട്ടിലെ ചക്ക പഴം, ചക്ക ആ വിഭവങ്ങൾ നമുക്ക് മിസ് ചെയ്യുന്നവർക്ക് തീർച്ചയായും ഇങ്ങനത്തെ വിഭവങ്ങൾ മേടിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് നമ്മുടെ നൊസ്റ്റാൾജിയ ഒക്കെ ഒന്ന് ഉണർത്താൻ വേണ്ടി, നമ്മുടെ ആ ഒരു ഫീലിങ്സ് നമുക്ക് ഇതാകാൻ വേണ്ടി നമുക്ക് ജാക്ക് ഫ്രൂട്ടിൻ്റെ കാണുമ്പോൾ നമ്മൾ തീർച്ചയായും മേടിക്കുമല്ലോ. അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ഞാനിത് നോക്കിയപ്പം എളുപ്പമുള്ളതായിട്ട് തോന്നി, വളരെ ഈസി ആയിട്ട് നമുക്ക് നാലുമണി പലഹാരമായിട്ട് കഴിക്കാൻ പറ്റുന്നതെന്ന് തോന്നി. അതുകൊണ്ട് കേട്ടോ ഇത് മേടിച്ചതും. ഇത് ഞാൻ ലിഡിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പാക്കിനകത്ത് 4 ബാവോ ബൺസാണുള്ളത്. നമ്മുടെ കോഴിക്കോട്ടെയൊക്കെ പോലെയും കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് ജാക്ക് ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് അത്ര വന്നില്ല, എന്നാലും നല്ലൊരു പിസ്സയുടെ ഒക്കെ ടേസ്റ്റ് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്തായാലും നല്ല ഐറ്റമായിരുന്നു. അപ്പോൾ ഞാനിത് ഇടയ്ക്ക് മേടിക്കാറുള്ളതാണ്, അതുകൊണ്ട് തന്നെ കേട്ടോ ഇപ്പം മേടിച്ചപ്പോൾ ഞാൻ ഓർത്തു അറിയത്തില്ലാത്തവർക്ക് വേണ്ടി, ചിലപ്പോൾ നമ്മളിത് കണ്ടിട്ട് അറിയത്തില്ലാത്തതുകൊണ്ട് മേടിക്കാണ്ട് പോകാറുണ്ടല്ലോ ചില ഐറ്റംസ്. നമുക്കറിയത്തില്ല ഇതെന്താണ് മേടിച്ചത്, നമ്മുടെ പൈസ പോവോ വേസ്റ്റാവോ എന്നൊക്കെ അറിയാം. അപ്പോൾ അത് ഓൾറെഡി ഹാഫ് കുക്കഡാണ്. അതിനകത്ത് അതെല്ലാം അവർ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പം അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഞാൻ എയർ ഫ്രൈനകത്തോട്ട് വെക്കുന്നത് കേട്ടോ. എയർ ഫ്രൈനകത്ത് വെച്ച് ഒരു 5 മിനിറ്റ്സ് വെച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് നോക്കാം എങ്ങനെയാവുന്നു. അപ്പോൾ അതിനകത്തോട്ട് കണക്ട് ചെയ്തേക്കുവാണ്. എയർ ഫ്രയറിനകത്തോട്ട് വെച്ച് ഇനി ഒരു 5 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേനും നമുക്കതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് കാണുവാണെങ്കിൽ മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇത് കഴിക്കാൻ അതി ടേസ്റ്റാണ് കേട്ടോ. കാണുന്ന പോലെയല്ല, അതിലും നല്ല ടേസ്റ്റാണ്. നമുക്ക് അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ഒരു ഫ്ലേവർ ആണ്, നമുക്കൊരു പിസ്സയുടെ ടേസ്റ്റായിട്ട് തോന്നുക. അപ്പം ആർക്കെങ്കിലും ഇനി കാണുമ്പം മേടിക്കണം തോന്നുവാണെങ്കിൽ തീർച്ചയായും മേടിച്ച് യൂസ് ചെയ്ത് നോക്കാം. ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. എനിവേ ഇവിടെ എല്ലാവർക്കും ഇത് ഇഷ്ടമാകും കേട്ടോ. അപ്പം ഇനിയും വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണമേ. അപ്പോൾ ഇനി കാണുന്നവരെ ബൈ ബൈ.